ഇന്ത്യൻ ക്രിക്കറ്റിലെ പുതിയ വണ്ടർ കിഡെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്ന കൗമാര ബാറ്റർ വൈഭവ് സൂര്യവംശിയെ ദേശീയ ടീമിലേക്ക് പരിഗണിക്കരുതെന്ന ആവശ്യവുമായി മുൻ സ്പിന്നർ വെങ്കടപതി രാജു. ഈ സീസണിലെ I P എല്ലിലൂടെ രാജസ്ഥാൻ റോയൽസിനായി അരങ്ങേറിയതു മുതൽ ലോക ക്രിക്കറ്റിലെ സംസാരവിഷയമായി മാറിയിരിക്കുകയാണ് ഈ പതിനാലുകാരൻ. നേരിട്ട ആദ്യ ബോളിൽ തന്നെ സിക്സറടിച്ച് തുടങ്ങിയ വൈഭവ് മൂന്നാമത്തെ കളിയിൽ കന്നി സെഞ്ചുറിയും കുറിച്ചിരുന്നു. വെറും ഇരുപത്തഞ്ച് ബോളുകളിലായിരുന്നു ഇത്. I P L ഷോയ്ക്ക് ശേഷം ഈ മാസം ഇംഗ്ലണ്ടിൽ നടക്കാനിരിക്കുന്ന പരമ്പരകളിൽ ഇന്ത്യൻ അണ്ടർ നയന്റീൻ ടീമിനായി കളിക്കാൻ തയ്യാറെടുക്കുകയാണ് ഈ ഇടംകൈയ്യൻ ബാറ്റർ. വൈഭവിനെ ഇന്ത്യൻ സീനിയർ ടീമിലേക്കും വിളിക്കണമെന്ന് പലരും ആവശ്യപ്പെട്ടുകഴിഞ്ഞു. എന്നാൽ ഇത്തരമൊരു മണ്ടത്തരം ഇന്ത്യ കാണിക്കരുതെന്ന അഭിപ്രായമാണ് രാജുവിനുള്ളത്. ഇതിന്റെ കാരണം അദ്ദേഹം ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. ഇന്ത്യൻ സീനിയർ ടീമിൽ വൈഭവ് സൂര്യവംശിയെ ഇപ്പോൾ ഉൾപ്പെടുത്തരുതെന്നാണ് തന്റെ അഭിപ്രായമെന്നും വെങ്കടപതി രാജു വ്യക്തമാക്കി. രണ്ടായിരത്തി ഏഴിലെ പ്രഥമ I C C T twenty ലോകകപ്പിൽ ഇന്ത്യൻ ടീം ജേതാക്കളായപ്പോൾ അന്നത്തെ മുഖ്യ സെലക്ടർ കൂടിയായിരുന്നു അദ്ദേഹം. വൈഭവ് സൂര്യവംശി അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ കളിക്കാനായിട്ടില്ലെന്നാണ് താൻ കരുതുന്നത്. അവനു അതിനായി ഇനിയും ഒരുപാട് സമയം വേണം. I C സിയുടെ അണ്ടർ നയന്റീൻ ലോകകപ്പുകളിൽ ഇന്ത്യക്കു വേണ്ടി നന്നായി പെർഫോം ചെയ്യേണ്ട കളിക്കാരിൽ ഒരാളാണ് വൈഭവ്. ആഭ്യന്തര ക്രിക്കറ്റിലും അവൻ കുറച്ചു നല്ല പ്രകടനങ്ങൾ നടത്തേണ്ടതായുണ്ട്. ചതുർദിന മത്സരങ്ങളിലും തിളങ്ങണം. നമുക്ക് അവന് സമയം നൽകാം. പ്രതിഭയുടെ കാര്യത്തിലാണെങ്കിൽ വൈഭവിനെ നമ്മൾ ഇതിനകം കണ്ടുകഴിഞ്ഞു. വൈറ്റ് ബോൾ ക്രിക്കറ്റിൽ അവന് എന്തു ചെയ്യാൻ സാധിക്കുമെന്നും നമ്മൾ കണ്ടതായും രാജു വ്യക്തമാക്കി. കരിയറിന്റെ തുടക്കത്തിൽ തന്നെ ഇത്ര ചെറിയ പ്രായത്തിൽ പല മാജിക്കൽ പ്രകടനങ്ങളും നടത്തിയതിനാൽ ബാറ്റിംഗ് ഇതിഹാസം സച്ചിൻ ടെണ്ടുൽക്കറുമായും വൈഭവ് സൂര്യവംശി താരതമ്യം ചെയ്യപ്പെടാറുണ്ട്. പക്ഷേ ഒരിക്കലും ഇത് പാടില്ലെന്നാണ് വെങ്കടപതി രാജുവിന്റെ അഭിപ്രായം. സച്ചിൻ ടെണ്ടുൽക്കറുമായി ഒരു താരം താരതമ്യം ചെയ്യപ്പെടേണ്ടത് സ്ഥിരതയെ ആശ്രയിച്ചാവണം. നമ്മളെല്ലാം ഉറച്ച വിശ്വാസമുള്ളവരാണ്. സച്ചിൻ ടെണ്ടുൽക്കറെ പോലെയൊരാളെ കുറിച്ച് നമ്മൾ സംസാരിച്ചേക്കുകയും ചെയ്യും. രഞ്ജി ട്രോഫിയിലെ അരങ്ങേറ്റ മത്സരത്തിൽ തന്നെ അദ്ദേഹം സെഞ്ചുറി നേടിയിട്ടുണ്ട്. ദുലീപ് ട്രോഫിയിലും റെസ്റ്റ് ഓഫ് ഇന്ത്യക്കു വേണ്ടിയുമെല്ലാം സച്ചിൻ സെഞ്ചുറികൾ നേടുകയും ചെയ്തു. ഇവയെല്ലാം ത്രിദിന മത്സരങ്ങളോ ചതുർദിന മത്സരങ്ങളോ അഞ്ചു ദിവസത്തെ മത്സരങ്ങളോ ആണ്. അതുപോലെ തന്നെ നിങ്ങൾ ഒരു പ്രതിഭയെ കണ്ടെത്തിയാൽ അയാൾക്കു നന്നായി കളിക്കാനുള്ള സമയം നിങ്ങൾ നൽകണം. നന്നായി പെർഫോം ചെയ്യാൻ ആ താരത്തിന് സാധിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് അയാളെ ഇന്ത്യൻ ടീമിലേക്ക് കൊണ്ടുവരാവുന്നതാണെന്നും രാജു വ്യക്തമാക്കി. അതേസമയം I P L ഇത്തവണ ആദ്യത്തെ ഏഴ് മത്സരങ്ങളിലും പുറത്തിരുന്ന ശേഷം ബാക്കിയുള്ള ഏഴു കളികളിലാണ് വൈഭവിന് അവസരം ലഭിച്ചത്. ഇരുന്നൂറ്റി ആറ് പോയിന്റ് അഞ്ച് ഏഴ് സ്ട്രൈക്ക് റേറ്റോടെ ഇരുന്നൂറ്റി അമ്പത്തിരണ്ട് റൺസും താരം അടിച്ചെടുത്തു. ഓരോ സെഞ്ചുറിയും ഫിഫ്റ്റിയുമടക്കമാണിത്.